ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
wadakkanchery നഗരസഭയുടെ കീഴിൽ പുതിയതായി ആരംഭിക്കുന്ന രണ്ട് ഹെൽത്ത് വെൽനസ് സെന്ററുകളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. പാർലിക്കാട് ഹെൽത്ത് വെൽനസ് സെന്ററിൽ വെച്ച് ചേർന്ന യോഗം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 6-ന് വൈകിട്ട് 3 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ കീഴിൽ പുതിയതായി ആരംഭിക്കുന്ന രണ്ട് ഹെൽത്ത് വെൽനസ് സെന്ററുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിനു മുന്നോടിയായി പാർലിക്കാട് ഹെൽത്ത് വെൽനസ് സെന്ററിൽ വെച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അലോപ്പതി രംഗത്ത് അഞ്ച് ഹോസ്പിറ്റലുകൾ, വിവിധ തരത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കാര്യങ്ങൾ നോക്കുന്ന ഉൾപ്പെടെ, കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ നഗരസഭയിൽ മാത്രം 11 ആശുപത്രിയായി ഇതോടുകൂടി. ഒരു ഉത്തർപ്രദേശിലൊക്കെ പറയണ കേട്ട ഒരു ജില്ലയ്ക്ക് ഒരു ആശുപത്രി എന്നാണ്. അപ്പൊ ആരോഗ്യം നല്ലോണം പ്രദാനം ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനം ഇതോടുകൂടി നമുക്ക് ഗ്രാമപ്രദേശത്ത് വരിക. Urban and health wellness centre എന്ന പേരിലാണ് ഈ ആരോഗ്യ കേന്ദ്രത്തെ അറിയപ്പെടുന്നത്.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson Jameela B A M, നഗരസഭാ secretary K K Manoj, Mundathikode PHSC medical officer doctor Paul M F, വിവിധ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.